ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. എന്താണ് മക്കളെ എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കണല്ലോ അല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു വെള്ളിയാഴ്ച ദിവസത്തെ വിശേഷങ്ങളൊക്കെയാണ്. ഖത്തറിൽ വന്നതിന് ശേഷം രണ്ടാമത്തെ വെള്ളിയാഴ്ച നമ്മൾ അവിടെയുള്ള villagio മാളിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടുത്തെ വിശേഷങ്ങളും പിന്നെ അപ്രതീക്ഷിതമായിട്ട് സ്റ്റേഡിയത്തിൽ പോയിട്ട് ഏഷ്യൻ കപ്പ് ലൈവായിട്ട് കാണാൻ പറ്റിയിട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ വിശേഷങ്ങൾ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള വ്ളോഗാണ്. വീഡിയോ കണ്ടു നോക്കൂ, കണ്ടിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അങ്ങനെ ഇതാ വെള്ളിയാഴ്ച ദിവസം രാവിലെ കുറച്ച് നേരത്തെ എണീറ്റ് കിച്ചണിൽ കയറി ബിരിയാണിയൊക്കെ ഉണ്ടാക്കുകയാണ്. ഇവിടെ പിന്നെ എല്ലാ വെള്ളിയാഴ്ചയും പള്ളിയിൽ പോയിട്ട് ജുമ കഴിഞ്ഞ് വരുമ്പോഴേക്കും സ്പെഷ്യലായിട്ട് ബിരിയാണി മസ്റ്റാണ് കേട്ടോ ഇക്കാക്ക്. പിന്നെ വേറെയുള്ള സ്പെഷ്യൽ ഐറ്റംസിനോടൊന്നും ആൾക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ബിരിയാണി ഏത് ടൈപ്പാണെങ്കിലും ആൾക്ക് ഇഷ്ടമാണ്. ചിക്കനോ മട്ടനോ ബീഫോ ഫിഷോ എന്താണെങ്കിലും കുഴപ്പമില്ല. ഈ മന്തി, ഫ്രൈഡ് റൈസ്, മധുഹൂത്ത്, കബ്സ അങ്ങനെയുള്ള ഐറ്റംസിനോടൊന്നും ആൾക്ക് അത്ര വലിയ പ്രിയമല്ല കേട്ടോ. ബിരിയാണി ഇഷ്ടമാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ സ്പെഷ്യലായിട്ട് ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. ബിരിയാണിയുടെ ഡീറ്റെയിൽഡ് റെസിപ്പി ഒന്നും ഞാനിവിടെ ഷെയർ ചെയ്യണില്ല, കാരണം ഓൾറെഡി നമ്മൾ പല വ്ളോഗിലായിട്ട് പല ടൈപ്പ് ബിരിയാണി റെസിപ്പീസും ഷെയർ ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഇവിടെ വന്നതിന് ശേഷം ഞാൻ ബിരിയാണിക്ക് ജീരകശാല റൈസാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ അടിപൊളിയാണ് കേട്ടോ. അത് വെച്ചിട്ട് ബിരിയാണി ഉണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഞങ്ങളിവിടെ വന്നതിന് ശേഷം ഇക്ക എല്ലാ വെള്ളിയാഴ്ചയും ഷോപ്പിൽ നിന്ന് ഫുൾ ഡേ ലീവ് എടുക്കാറുണ്ട്. ആ ഒരു ദിവസമാണ് കേട്ടോ നമ്മൾ പുറത്ത് ഒന്ന് കറങ്ങാനൊക്കെ പോവാറ്. ആഴ്ചയിൽ ആകെ ഒരു ദിവസമല്ലേ ലീവുള്ളൂ. ബിരിയാണിയും സാലഡും അച്ചാറും മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. വേറെ ഒന്നും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയിട്ടില്ല. കാരണം വെള്ളിയാഴ്ച അല്ലേ, പുറത്ത് പോകുമ്പോൾ പിന്നെ വൈകിട്ട് പുറത്തുനിന്നായിരിക്കും ഫുഡ് കഴിക്കുക. അപ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് കഴിക്കുന്നുള്ളതുകൊണ്ട് ഞാൻ ഉച്ചക്ക് ചിക്കൻ ബിരിയാണി മാത്രമേ ആക്കിയിട്ടുള്ളൂ കേട്ടോ. വലിയ അലങ്കാരങ്ങളൊന്നും ഇല്ലാണ്ട് പെട്ടെന്ന് തട്ടിക്കൂട്ടിയൊരു ബിരിയാണി ആയിരുന്നു കേട്ടോ. പക്ഷെ എന്താണെന്നറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് നമ്മൾ നല്ല രീതിക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ചിലപ്പോൾ ഈ ഒരു ടേസ്റ്റ് കിട്ടിക്കൊള്ളണമെന്നില്ല. അങ്ങനെ അതാ ബിരിയാണിയൊക്കെ കഴിച്ച് നമ്മൾ പുറത്ത് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് ഇക്ക ഷോപ്പിലൊന്ന് പോയി വരാമെന്നും പറഞ്ഞിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഇക്ക ഷോപ്പിലേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ ഇന്ന് തിരിച്ച് കയറാൻ വലിയ പാടാണ്. അങ്ങനെ അതാ ഷോപ്പിൽ വന്ന പാടെ ഇക്കാക്ക് പണി കിട്ടിയിട്ടുണ്ട്. പിന്നെ അതാ കുട്ടികൾ അവിടെ കാത്തുനിൽക്കണം കേട്ടോ ഇക്കാനെ. കടയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇക്കാനെ വെയിറ്റ് ചെയ്ത് നിന്ന് കട്ട പോസ്റ്റായി. പിന്നെ ഏത് സമയത്താണ് അവിടെ നിന്ന് ഇറങ്ങാന്നൊന്നും പറയാൻ പറ്റൂല കേട്ടോ. സാധാരണ ഞങ്ങൾക്കിടയിൽ ഞാൻ നന്നായിട്ട് സംസാരിക്കും, പക്ഷേ ഇക്ക കുറച്ച് സൈലൻ്റ് ആണ് കേട്ടോ. പക്ഷേ ഇവിടെ ഷോപ്പിൽ വന്നിട്ട് ഇക്ക കസ്റ്റമേഴ്സുമായിട്ട് ഡീൽ ചെയ്യണ കാണുമ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ സംസാരത്തിൻ്റെ കാര്യത്തിൽ ഞാനൊന്നും ഇക്കാൻ്റെ ഏഴയലത്ത് വരില്ല എന്നുള്ളത്. അങ്ങനെ കുറേ സമയം ഷോപ്പിൽ ലോക്കായി. അവസാനം ഒരുവിധം നമ്മളവിടുന്ന് രക്ഷപ്പെട്ട് നമ്മളിതാ villagio മാളിലേക്ക് പോവാണ് കേട്ടോ.
ഇവിടെ വന്നു കഴിഞ്ഞാൽ എനിക്ക് ആദ്യം കാണാൻ ആഗ്രഹമുള്ള ഒരു ഇടാണ് ഈ villagio mall. എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവിടുത്തെ ആ ഒരു ആംബിയൻസ് ഒക്കെ. ഒരുപാട് വർഷം പഴക്കമുള്ള മാളാണ്, പക്ഷെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ അതിനകത്തൊക്കെ കയറി കഴിഞ്ഞാൽ. അങ്ങനെ villagio mall എത്തിയിട്ടുണ്ട്. അപ്പം അതിനകത്ത് കയറുന്നതിന് മുന്നായിട്ട് പുറത്തുള്ള ലൈറ്റ് പോണീന് മുന്നേ ഈ ടവറിന് താഴെ നിന്നിട്ടുള്ള കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാമെന്നും പറഞ്ഞിട്ട് കുട്ടികളെയും കൂട്ടി നിന്നതാണ് കേട്ടോ. ആ ഒരു ടവറിന് താഴെ നിന്നുള്ള ഫോട്ടോസൊക്കെ ഒരു നല്ല ഭംഗിയാണ്. അനുക്കുട്ടി ഫോട്ടോഗ്രാഫറും ഞാൻ വീഡിയോഗ്രാഫറുമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ആൾ വന്നിട്ട് അവിടെ ഖലീഫ സ്റ്റേഡിയത്തിൽ ഏഷ്യൻ കപ്പ് നടക്കുന്നുണ്ട്, അപ്പോൾ കളി കാണാനുള്ള ടിക്കറ്റ് 5 ടിക്കറ്റ് ഫ്രീ ആയിട്ട് തന്നു. അപ്പോൾ പിന്നെ ഏതായാലും നമ്മളിവിടെ വേൾഡ് കപ്പൊക്കെ നടന്നിട്ട് കളി ഇതുവരെ ലൈവായിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ ഏഷ്യൻ കപ്പ് കാണാമല്ലോ എന്നുള്ള ആ ഒരു സന്തോഷത്തിൽ നമ്മളിതാ സ്റ്റേഡിയത്തിലോട്ട് പോവാണ് കേട്ടോ. ഇത് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല, അപ്രതീക്ഷിതമായിട്ട് സംഭവിച്ചതാണ്. എന്നാണെങ്കിലും ഭയങ്കര സന്തോഷമായി. ഞങ്ങൾക്ക് ഈ ടിക്കറ്റ് ഫ്രീ ആയി തന്ന ആൾ ആരാന്നുള്ളത് ഞങ്ങൾക്കും അറിയില്ല കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ട് കാണുകയാണ്. എന്താണെങ്കിലും ആൾക്ക് thank you so much, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു കളി കാണാനുള്ള അവസരമാക്കി തന്നീന്. ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ അവിടെ കളി നടക്കുകയാണെന്നുള്ളത്. സൗദിയും തായ്ലൻഡും കൂടെയുള്ള കളിയായിരുന്നു. എന്താണെങ്കിലും അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മൾ ഈ സ്ക്രീനിൽ മാത്രമല്ലേ ഇതുവരെ ഫുട്ബോളൊക്കെ കണ്ടിട്ടുള്ളൂ. ഇത് ലൈവായിട്ട് കാണുമ്പോൾ അതൊരു വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ ഞങ്ങളിവിടെ ഖലീഫ സ്റ്റേഡിയത്തിനകത്ത് എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഇങ്ങോട്ട് വരുന്ന വഴി പുറത്തുനിന്ന് ഈ സ്റ്റേഡിയം കണ്ടപ്പോൾ ഞാൻ ഇക്കാൻ്റെ അടുത്ത് പറയായിരുന്നു കേട്ടോ, ഇത്രത്തോളം ആളുകളെ കൊള്ളാനുള്ളൊരു സ്പേസ് ഒക്കെ ഇതിനകത്തുണ്ടോ എന്നുള്ളത്. കാരണം പുറത്തുനിന്ന് കാണുമ്പോൾ ചെറുതായിട്ട് തോന്നും, പക്ഷെ അകത്ത് ഭയങ്കര വിശാലമാണ് കേട്ടോ. എന്താണെങ്കിലും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇന്നിപ്പോൾ ഈ ഒരു സ്റ്റേഡിയത്തിനകത്ത് കയറാൻ പറ്റുന്നുള്ളത്. അങ്ങനെ കളി നല്ല ഉഷാറായിട്ട് നടക്കുന്നുണ്ട്. അവസാനം ലാസ്റ്റ് 5 ഗോളിന് സൗദി ജയിച്ചു, തായ്ലൻഡ് 0. 5-0 കേട്ടോ കളി അവസാനിച്ചത്. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ആനിക്കുട്ടിക്കും നൈഷുവിനൊന്നും പിന്നെ കളിനെ പറ്റി വലിയൊരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് ഓരിടക്കൊക്കെ ഇക്കാൻ്റെ ഫോൺ എടുത്ത് വെച്ച് കളിച്ചുകൊണ്ടിരിക്കും. അതിനിടക്ക് ഗോളടിക്കുമ്പോൾ എല്ലാവരും കൂടിയിട്ട് ആർത്ത് വിളിക്കുമ്പോൾ ഇവരും കൊടിയെടുത്ത് എണീറ്റ് നിന്നിട്ട് ഭയങ്കര വീശിലായിരിക്കും കേട്ടോ. അവർക്ക് കളിയൊക്കെ നല്ലോണം അറിയണമെന്നുള്ള മട്ടത്തിൽ. കഴിഞ്ഞ വേൾഡ് കപ്പ് ടൈമിൽ ഇക്ക നാട്ടിലായതുകൊണ്ട് ഇക്കാക്കും ഈ കളി ഇങ്ങനെ നേരിട്ട് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു സങ്കടം ഇതോടാണ് തീർന്നു. പക്ഷെ വേൾഡ് കപ്പിൻ്റെ ടൈമിൽ ഒരു പക്ഷേ ഈ ഒരു സ്റ്റേഡിയം ഫുൾ ആളായിരിക്കും അല്ലേ, അതൊരു വേറെ തന്നെ രസമായിരിക്കും. പിന്നെ ഇക്കാക്ക് അങ്ങനെ വലിയ ഒരു ഇൻട്രസ്റ്റ് ഉള്ള ആളൊന്നുമല്ല കേട്ടോ. അങ്ങനെ കളി കാണാൻ ചിലർക്ക് ഭയങ്കര താല്പര്യമായിരിക്കും അല്ലേ. ചിലർ ഈ കളി കാണാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് എടുത്ത് ഇങ്ങോട്ട് കയറിയവരൊക്കെ ഉണ്ടാവും. ഇക്കാക്ക് അങ്ങനെ വലിയ ഇൻട്രസ്റ്റ് ഇല്ല. എന്നാലും ഇങ്ങനെ വേൾഡ് കപ്പിൻ്റെ ടൈമിലൊക്കെ ഇരുന്ന് ഫോണിലോ അല്ലെങ്കിൽ ടി വിയിലൊക്കെ കളി കാണും. സൗദി 5 ഗോൾ അടിച്ചിട്ടും തായ്ലൻഡ് ഒരെണ്ണം പോലും തിരിച്ചടിക്കാത്ത കണ്ടപ്പോൾ എനിക്ക് പാവം തോന്നിട്ടോ. പാവങ്ങൾ എത്ര എഫേർട്ട് ഇട്ട് കളിക്കണമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അങ്ങനെ ലാസ്റ്റ് ആയപ്പോൾ വിചാരിച്ചിട്ടോ ഒരെണ്ണെങ്കിലും ഒന്ന് തിരിച്ചടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നെങ്കിലെന്ന്. അങ്ങനെ ഹാഫ് ടൈം ആയപ്പോൾ കളിക്കാരൊക്കെ ആ ഒരു ഗ്രൗണ്ടിൽ നിന്ന് കയറി കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ആ ഗ്രൗണ്ടിൽ കുറേ വെള്ളപ്പൈപ്പൊക്കെ പൊങ്ങണത് കണ്ടിട്ടോ. അതൊക്കെ എവിടുന്നാ പൊങ്ങി വന്നതെന്ന് പോലും അറിഞ്ഞില്ല. അങ്ങനെ ഗ്രൗണ്ട് മൊത്തം നനച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടക്ക് കുറേ ആളുകൾ അവിടെ മൊത്തം ക്ലീൻ ആക്കുന്നുണ്ട്. ഒക്കെ വളരെ പെട്ടെന്നായിരുന്നു കേട്ടോ.
അങ്ങനെ ലാസ്റ്റ് കളി അവസാനിച്ചപ്പോൾ 5-0 ആയിരുന്നു സ്കോറ്. സൗദി 5 ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ ലാസ്റ്റ് കളി കഴിഞ്ഞ് ആർപ്പ് വിളികളും ആരവങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളിതാ പുറത്ത് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ആ കളിക്കാരൊക്കെ ഇങ്ങോട്ട് ഓഡിയൻസിൻ്റെ ആ ഭാഗത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. കളി കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി പിന്നെ നമ്മൾ നേരെ villagio മാളിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും മക്കൾക്ക് നന്നായിട്ട് വിശന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇവിടെ villagio മാളിൽ വന്നിട്ട് കാര്യമായിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കണമെന്നും പറഞ്ഞ് വന്നതേനു. അങ്ങനെയാണ് നമ്മൾ കളി കാണാൻ വേണ്ടി കയറിയത്. കളി കഴിയാനൊന്നും ഒഴിവില്ലാണ്ട് അനുക്കുട്ടി നൈഷൊക്കെ ഭയങ്കര വാശിയായിരുന്നു കേട്ടോ ഇവിടെ മാളിൽ വരിക എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ദാ മാളിൽ എത്തിയ പാടെ കാര്യമായിട്ട് തിരഞ്ഞ് നടക്കുകയാണ് കേട്ടോ ഫുഡ് കോർട്ട്. അപ്പോൾ മക്കൾക്ക് പിസ്സ വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പിസ്സയാണ് കേട്ടോ ഇവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ വരുമ്പോൾ എനിക്കൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ മുന്നേ, അതായത് ഫസ്റ്റ് ടൈം ഞാനും സോനും കൂടെ ഇവിടെ ഖത്തറിൽ വന്ന ടൈമിൽ ഞങ്ങൾ മൂന്നുപേരും കൂടെ villagio മാളിൽ നിന്നൊരു ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഫോട്ടോ എടുത്ത പൊസിഷൻ എവിടെയെന്നുള്ളത് തപ്പി നടക്കുകയാണ് കേട്ടോ. കറക്റ്റ് ആ ഒരു സ്പോട്ടിൽ നിന്നിട്ട് ഞങ്ങൾ മൂന്നുപേരും കൂടെ ഇപ്പോഴത്തെ ഒരു ഫോട്ടോ എടുക്കണം ആ ഒരു ലുക്കിൽ എന്നുള്ളത്. അപ്പോൾ അതാ ഫോണിൽ തപ്പാണ് കേട്ടോ അന്ന് ഞങ്ങളെടുത്ത ആ ഒരു ഫോട്ടോ. അപ്പോൾ ആ ഒരു ഭാഗത്ത് നിന്നിട്ട് ഇപ്പം, അതായത് ഏകദേശം ഒരു 7-8 വർഷം മുന്നേ, അന്ന് സോനുവിന് 5 വയസ്സോ ആയിരുന്നു കേട്ടോ. അങ്ങനെ കറക്റ്റ് ആ ഒരു സ്പോട്ട് തപ്പിപ്പിടിച്ച് ഞങ്ങൾ മൂന്നുപേരും കൂടെ ഉള്ള ഇപ്പോഴത്തെ ഒരു ഫോട്ടോ അവിടെ നിന്നിട്ട് എടുത്ത് അനുക്കുട്ടിയാണ് കേട്ടോ ഞങ്ങൾക്ക് ആ ഫോട്ടോ എടുത്ത് തന്നത്. അങ്ങനെ പിന്നെ മക്കളെയും കൂട്ടിയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. കുറേ ആയി മക്കൾ പിസ്സ കഴിക്കാൻ ആഗ്രഹം പറയണു. ഞാൻ നാട്ടിൽ നിന്ന് അവർക്ക് വാങ്ങിച്ചു കൊടുക്കാറില്ല കേട്ടോ പിസ്സ, വീട്ടിൽ ഉണ്ടാക്കി കൊടുക്കാറാണ്. കാരണം പിസ്സക്ക് പൊതുവേ നല്ല റേറ്റാണ്, എന്നിട്ട് മര്യാദക്കായിട്ട് കഴിക്കാനും ഉണ്ടാവില്ല. അപ്പം ഞാൻ വീട്ടിൽ ഉണ്ടാക്കി കൊടുക്കും അവർക്ക്. ഇവിടെ വന്നപ്പോൾ അവർക്ക് പിസ്സന്നെ മതി എന്ന് പറഞ്ഞിട്ട് ഇക്ക അവിടെ ഓഫർ ഉണ്ടായിരുന്നു. അതായത് 64 റിയാലിൽ 2 മീഡിയം സൈസ് പിസ്സ. അവിടെ തന്നിട്ടുള്ള മെനു കാർഡിൽ നിന്ന് ഏത് ടൈപ്പ് വേണമെങ്കിലും രണ്ടെണ്ണം നമുക്ക് ചൂസ് ചെയ്യാം. അങ്ങനെ സ്പൈസി ചിക്കനും അൾട്ടിമേറ്റ് ചീസുമാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ ഓർഡർ ചെയ്ത 2 ഐറ്റംസും എത്തിയിട്ടുണ്ട്. മക്കളൊക്കെ ഭയങ്കര വണ്ടറടിച്ച് നിൽക്കുകയാണ് കേട്ടോ. നൈഷുക്കുട്ടിക്ക് ഏതിന്ന് തുടങ്ങണം എന്ന് തന്നെ അറിയണില്ല. ഈ അൾട്ടിമേറ്റ് ചീസ് എന്ന് പറയുമ്പോൾ അതിൽ എന്താ ഇപ്പോൾ ആ മുകളിൽ കാണുന്ന വൈറ്റ് ഉണ്ടല്ലോ, അത് വെണ്ണയാണ് കേട്ടോ. ഒരു ഭയങ്കര വെണ്ണയായിരുന്നു. പക്ഷേ എനിക്ക് കൂടുതൽ ഇഷ്ടമായത് ആ സ്പൈസി ചിക്കനാണ് കേട്ടോ. ഇവിടെ വന്നേ പിന്നെ ഡയറ്റും വർക്കൗട്ടും ഒന്നുമില്ല. എന്നാൽ ഫുഡ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ടോ? അതും ഇല്ല കേട്ടോ. എന്ത് കഴിക്കുമ്പോഴും മനസ്സമാധാനമൊന്നുമില്ല. പക്ഷെ എന്നാലും കഴിക്കാണ്ടിരിക്കാനും വയ്യ. പക്ഷെ വേറൊരു കാര്യമുണ്ട് കേട്ടോ. ഞാനിവിടെ വരുന്ന ടൈമിൽ എൻ്റെ വെയിറ്റ് 56.7 ആയിരുന്നു. ഇപ്പോൾ ഞാൻ എൻ്റെ വെയിറ്റ് നോക്കുമ്പോൾ 56.6 ആണ് കേട്ടോ. 100 ഗ്രാം ഞാൻ കുറഞ്ഞിരിക്കുക. അതെങ്ങനെയെന്നുള്ളത് എനിക്കറിയില്ല. എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ. പിന്നെ ഫുഡ് കഴിക്കുമ്പോഴൊക്കെ ഒരു സമാധാനമൊക്കെ ഉണ്ട് മനസ്സിൽ. അങ്ങനെ ഫുഡ് കഴിച്ചതിന് ശേഷം ഈ villagio mall മൊത്തത്തിലൊരു 3 റൗണ്ടെങ്കിലും ചുറ്റി അടിച്ചിട്ടുണ്ടാവും. കാരണം വേറെ ഒന്നുമല്ല കേട്ടോ, മക്കൾക്ക് ഓരോന്ന് കാണുമ്പോൾ ഓരോന്നിനാവശ്യമായിരുന്നു. ഒരാൾ അങ്ങോട്ട് വലിക്കുമ്പോൾ ഒരാൾ ഇങ്ങോട്ട് വലിക്കുക. ഇക്കാക്ക് അതിന് തന്നെ നേരം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ദാ അവസാനം നൈഷുക്കുട്ടിക്ക് ദാ ഈ തലയിലിട്ട ക്യാപ്പ് ഉണ്ടല്ലോ, അത് വേണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശിയായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ഹിക്ക അവളെ കൊണ്ടുപോയി അത് വാങ്ങിച്ചിട്ടുണ്ട്. മുഖം അപ്പോഴാണ് കേട്ടോ ഒന്ന് തെളിഞ്ഞു. അങ്ങനെ നൈഷുമാൻ ഒരുവിധം സെറ്റാക്കിയപ്പോഴേക്കും അനും സോനും അടുത്ത ഷോപ്പിക്ക് ഉപ്പച്ചിനെയും കൂട്ടി കയറിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ അവർക്ക് വിചാരിച്ചത് അവിടുന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. വിചാരിച്ച പോലെ എനിക്ക് ഈ ഒരു വ്ളോഗ് ഷൂട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.